പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാനായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് അനവസരത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു യോഗത്തിൽ കേരള മുഖ്യമന്ത്രി pinarayi വിജയനെ അനവസരത്തിൽ വിളിക്കുകയും ആ യോഗത്തിൽ വെച്ച് pinarayi വിജയനെ അനവസരത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മകനും പുകഴ്ത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വിഷയത്തിൽ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. വലിയ പ്രതികരണമാണ് ആ വീഡിയോയ്ക്കുണ്ടായത്. സ്വാഭാവികമായും ആ വീഡിയോ ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. അത് ഉമ്മൻചാ ഈ ഉമ്മൻചാണ്ടിയുടെ ഈ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഈ യോഗത്തിൽ അനവസരത്തിലാണെങ്കിൽ പോലും കേരള മുഖ്യമന്ത്രി pinarayi വിജയനെ വിളിക്കാനും അദ്ദേഹത്തെ വാനോളം പുകഴ്ത്താനും ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മകനും തയ്യാറായതിൻ്റെ കാരണങ്ങളെന്താണെന്ന് അടുത്ത വീഡിയോയിൽ പറയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ കാര്യം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് chandy oommen നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്നും അത് ഒരു വ്യത്യസ്തമായ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ, pinarayi വിജയൻ പങ്കെടുത്ത യോഗത്തിൽ വെച്ച് pinarayi വിജയനെ കുറിച്ച് പോസിറ്റീവായിട്ടല്ലാതെ പറയാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് പോസിറ്റീവായി പറഞ്ഞു എന്നുള്ളതാണല്ലോ. എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദഗതി എന്ന് പറയുന്നത്, pinarayi വിജയനെ ആ വേദിയിൽ വെച്ച് വിമർശിക്കണം എന്നുള്ള വാദമല്ല ഞാൻ ഉന്നയിച്ചത്. pinarayi വിജയനെ ആ വേദിയിലേക്ക് എന്തിനു വിളിച്ചു? pinarayi വിജയനെ വേദിയിലേക്ക് വിളിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഒന്ന്, രണ്ട് കാരണങ്ങൾ കൊണ്ടാണത്. ഒന്ന്, oommen chandy ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ച ഒരു നേതാവാണ് pinarayi വിജയൻ. രണ്ട്, pinarayi വിജയൻ ഏറ്റവും കൂടുതൽ അയാളുടെ പാർട്ടിക്കാരാൽ പോലും അപഹസിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും അപകീർത്തിപ്പെടുകയും ചെയ്യുന്ന ഒരു നേതാവാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ oommen chandy ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും നെഗറ്റീവായിട്ട് ജനങ്ങളും പാർട്ടിക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ തന്നെ ചിന്തിക്കുന്ന ഒരു നേതാവിനെ അവിടെ വിളിച്ച് അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വാദം. സ്വാഭാവികമായും ആ യോഗത്തിലേക്ക് എന്തുകൊണ്ട് pinarayi വിജയനെ വിളിച്ചു, ആ വിളിക്കാനുള്ള കാരണം എന്താണ് എന്ന് ഞാൻ സൂചിപ്പിച്ച് എന്താണെന്ന് ഞാൻ വെളിപ്പെടുത്തുമെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അത് വെളിപ്പെടുത്താനാണ് ഞാനിപ്പോൾ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഇത് ഈ ഈ കാര്യം ഞാൻ പറയുമ്പോൾ എനിക്ക് പ്രാഥമികമായി സൂചിപ്പിക്കാനുള്ള കാര്യം, എനിക്ക് വ്യക്തിപരമായി ഇതിനകത്ത് ഒരു താല്പര്യങ്ങളുമില്ല എന്നുള്ളതാണ്. oommen chandy എൻ്റെ നേതാവായിരുന്നില്ല, ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നില്ല. കോൺഗ്രസിനെ ഞാൻ നേരത്തെയും ഇപ്പോഴും ഒക്കെ തന്നെ ശക്തമായി വിമർശിക്കുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ oommen chandy എന്ന മനുഷ്യനോടുള്ള ഉള്ളിലുള്ള ബഹുമാനം എനിക്ക് കോൺഗ്രസ്സുകാരോടൊപ്പം അതിനേക്കാൾ കൂടുതലുണ്ട് എന്ന് ഞാൻ അവകാശപ്പെടും. oommen chandy മരിച്ചപ്പോൾ ഉണ്ടായ മനോവ്യഥയും എനിക്ക് വളരെ വലുതായിരുന്നു എന്നുള്ളത് ഞാൻ നേരത്തെയൊക്കെ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട് പൊതുമണ്ഡലത്തിലുള്ള ചില കാര്യങ്ങൾ ഈ പുതിയ പശ്ചാത്തലത്തിൽ ഒന്നുകൂടി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. അല്ലാതെ വ്യക്തിഗത വ്യക്തിഗതമായി ഇതിനകത്തൊന്നുമില്ല എന്ന് ആമുഖമായി ഞാൻ ഒന്ന് സൂചിപ്പിക്കട്ടെ. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഉമ്മൻചാണ്ടിയുടെ രോഗം, ആ രോഗം വന്നതിന് ശേഷം അദ്ദേഹത്തിന് ലഭിച്ച ചികിത്സ, ആ ചികിത്സയുമായി ഉണ്ടായിട്ട് ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ, അതൊക്കെ ഇപ്പോഴും പൊതുമണ്ഡലത്തിൽ നിൽപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിക്ക് രോഗബാധ ഉണ്ടായതാണെന്നും അതിനുശേഷം വർഷങ്ങളോളം ഉമ്മൻചാണ്ടിക്ക് ലഭിക്കേണ്ട ചികിത്സ ലഭിച്ചില്ല എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ ആരോപണങ്ങളായിട്ടല്ല, അത് കാര്യകാരണസഹിതം പൊതുമണ്ഡലത്തിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഓരോ ഘട്ടത്തിലും ഉമ്മൻചാണ്ടിക്ക് വേണ്ട പോലെയുള്ള ചികിത്സ ലഭിച്ചില്ല എന്നുള്ളത് ഇന്ന് ഏതാണ്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് വ്യക്തിഗതമായി ഒന്നുമില്ല. സ്വാഭാവികമായും അദ്ദേഹത്തിന് വേണ്ട ചികിത്സ കിട്ടിയില്ല എന്ന് വരുമ്പോൾ ആരാണ് ചികിത്സ കൊടുക്കാതിരുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ചർച്ച വരും. ആ ചർച്ചയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് മകനും ഭാര്യയുമൊക്കെയാണ് എന്നുള്ളത് ഞാൻ ആദ്യമായി പറയുന്ന കാര്യങ്ങളല്ല, നേരത്തെ തന്നെ പൊതുമണ്ഡലത്തിലുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവനുണ്ട്, പൊതുമണ്ഡലത്തിലുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ റിപ്പോർട്ട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൊതുമണ്ഡലത്തിലുണ്ട്. അദ്ദേഹത്തിന് ക്യാൻസർ രോഗമായിരുന്നുവെന്നും ആ ക്യാൻസർ രോഗത്തിന് ലഭിക്കേണ്ട കൃത്യമായി ലഭിക്കേണ്ട അലോപ്പതി ചികിത്സ അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളതും അതിന് പകരം ആയുർവേദവും പിന്നെ എന്താണ് പിന്നെ നാട്ടുവൈദ്യവും ആ അന്ധവിശ്വാസവും ഒക്കെയാണ് ചികിത്സയായി അദ്ദേഹത്തിന് നൽകിയിരുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അത് പൊതുമണ്ഡലത്തിൽ അംഗീകരിച്ചിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അത്തരത്തിലുള്ള ചികിത്സ അദ്ദേഹത്തിന് കൊടുക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരു അംഗമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള അച്ചു ഉമ്മൻ എന്ന് പറയുന്ന വനിത ആദ്യാവസാനം ശക്തമായി അതിനെ എതിർക്കുകയായിരുന്നുള്ള കാര്യമൊക്കെ പൊതുമണ്ഡലത്തിലുള്ളതാണ്. അതൊന്നും ഞാൻ പുതിയതായി പറയുന്നതല്ല. പക്ഷേ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, pinarayi വിജയൻ്റെ ആ യോഗത്തിലെ വരവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഉയർത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഉമ്മൻചാണ്ടിക്ക് വേണ്ട തരത്തിൽ ചികിത്സ ലഭിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വന്തം അനിയനായിട്ടുള്ള അലക്സ് വി ചാണ്ടി ഈ പൊതുമണ്ഡലത്തിൽ ഒന്നല്ല രണ്ടു തവണ കാര്യകാരണ സഹിതം ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ്. ഒന്നല്ല രണ്ട് തവണ കാര്യകാരണ സഹിതം ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ഒരു ആരോപണമായി പറയില്ല, അദ്ദേഹം രേഖാമൂലം ബന്ധപ്പെട്ടവർക്ക് ഭരണാധികാരികൾക്ക് എഴുതി നൽകിയിരുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. ആദ്യം അദ്ദേഹം ഫെബ്രുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സംസ്ഥാന മുഖ്യമന്ത്രിയായിട്ടുള്ള pinarayi വിജയനും സ്പീക്കർക്കും ആരോഗ്യമന്ത്രിക്കും വിശദമായിട്ടുള്ള കത്ത്, ഉമ്മൻചാണ്ടിക്ക് വേണ്ട ചികിത്സ ലഭിക്കുന്നില്ല എന്നുള്ള വിശദമായിട്ടുള്ള കത്ത് എഴുതി കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് ചികിത്സ നൽകിയിട്ടില്ല എന്നും അടിയന്തരമായി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ചികിത്സ നൽകണമെന്നാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ നേർ സഹോദരനായിട്ടുള്ള അലക്സ് വി ചാണ്ടി പറഞ്ഞത്. ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ വേറെ ആരോ പറഞ്ഞതല്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ രോഗം കണ്ടുപിടിച്ചിട്ടും അദ്ദേഹത്തിന് ചികിത്സ നിഷേധിച്ചത് മകനും chandy oommenും ഭാര്യ മറിയാമ്മയുമാണ് എന്ന് പറഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ സഹോദരനായിട്ടുള്ള അലക്സ് പി ചാണ്ടിയാ സുഹൃത്തുക്കളെ, നമ്മളല്ല, KM SHAJAHAN അല്ല. എന്ന് മാത്രമല്ല, ന്യൂയോർക്കിൽ ചികിത്സയ്ക്കായി പോയപ്പോൾ അവിടെ വെച്ച് ചികിത്സ അവിടെ വെച്ചും ചികിത്സ നിഷേധിച്ചെന്നും അതും മകനും പിന്നെ ഭാര്യയുമാണെന്നും സഹോദരൻ പറഞ്ഞു. രോഗം കണ്ടുപിടിച്ചിട്ട് മൂന്ന് വർഷത്തോളം വിവരം കുടുംബാംഗങ്ങളിൽ നിന്നും മറച്ചു വെച്ചുവെന്നും ആധുനിക ചികിത്സയ്ക്ക് പകരം ആയുർവേദ ചികിത്സ നൽകിയെന്നും ജർമ്മനിയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് പോയിട്ടും ശരിയായ രീതിയിൽ ചികിത്സ നടത്താൻ പിന്നെ ഭാര്യയും മകനും സമ്മതിച്ചില്ലെന്നും ചികിത്സ നിഷേധിക്കുന്നതിൽ പ്രാർത്ഥനാ സംഘങ്ങൾക്ക് ഇടപെടലുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആറാം തീയതി മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും ആരോഗ്യമന്ത്രിക്കും പരാതി രേഖാമൂലം നൽകിയത് ഉമ്മൻചാണ്ടിയുടെ നേർ സഹോദരൻ അലക്സ് പി ചാണ്ടി തന്നെയാണ്. അദ്ദേഹം അവിടെ കൊണ്ടും അത് അവസാനിപ്പിച്ചില്ല. അദ്ദേഹം പതിമൂന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വീണ്ടും കത്ത് നൽകി. ആരോഗ്യമന്ത്രിക്ക് ആ കത്ത് നൽകിയത്. ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ കഴിയുന്ന ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ പുരോഗതി സർക്കാർ രൂപീകരിച്ച മെഡിക്കൽ കമ്മീഷൻ വിലയിരുത്തണം. അടുത്ത ബന്ധുക്കളുടെ നിലപാടുകൾ കാരണം ഉമ്മൻചാണ്ടിക്ക് ശാസ്ത്രീയവും പര്യാപ്തവുമായിട്ട് ചികിത്സ ലഭിക്കുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ ചികിത്സയിലുള്ള ബാംഗ്ലൂർ എച്ച് ജി സി ആശുപത്രിയുമായി മെഡിക്കൽ ബോർഡ് ബന്ധപ്പെടണം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മറ്റു ബന്ധുക്കളെ കൂടി അറിയിക്കണം. ഓരോ ദിവസത്തെയും ചികിത്സാ പുരോഗതി പിന്നെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും അറിയിക്കാനുള്ള സംവിധാനം വേണം. ചികിത്സ കേരളത്തിലായിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യസ്ഥിതിയും ചികിത്സാ പുരോഗതിയും അറിയാൻ മാർഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ ബാംഗ്ലൂരിൽ മാറ്റിയതോടെ ഒന്നും അറിയാൻ കഴിയുന്നില്ല. ഈ പരാതി എഴുതി രേഖാമൂലം എഴുതി കൊടുത്തത് ഞാനല്ല, അതും ഉമ്മൻചാണ്ടിയുടെ സഹോദരൻ തന്നെ. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും കൂടി കൊടുക്കേണ്ട ചികിത്സ കൊടുത്തില്ല എന്ന് ഒന്നല്ല രണ്ട് പ്രാവശ്യം ബന്ധപ്പെട്ട ഭരണാധികാരികളെ അറിയിച്ചത് ഉമ്മൻചാണ്ടിയുടെ നേർ സഹോദരൻ അലക്സ് പി ചാണ്ടിയാണ്. എന്ന് മാത്രമല്ല, ഏതാണ്ട് ഇതേ അഭിപ്രായം തന്നെ ആയിരുന്നു ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചൂമ്മനുള്ളത് എന്നുള്ളതും പൊതുമണ്ഡലത്തിൽ എല്ലാവർക്കും അറിയാവുന്നത്. സുഹൃത്തുക്കളെ, ഇനിയാണ് ഇതിൻ്റെ ഒരു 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 വേറൊരു തരത്തിലുള്ളൊരു നീക്കം നമ്മൾ കാണേണ്ടത്. സ്വാഭാവികമായി ഇതുപോലൊരു രേഖാമൂലം ഒരു കത്ത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കിട്ടിയാൽ അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോകാം. അത് ശരിയാണോ അല്ലയോ എന്നുള്ള അന്വേഷണത്തിലേക്ക് പോകാം. അത് ശരിയാണെന്ന് തെളിഞ്ഞാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലും, കൽപ്പബിൾ ഹോമിസൈഡിന് പോലും വേണേൽ കേസെടുക്കാം. കാരണം കൊടുക്കേണ്ട ചികിത്സ കൊടു കൊടുക്കാതെ ഒരാൾ മരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ മരിച്ചത് കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി കൂടിയാണ്. അതിൽ കൽപ്പബിളായിട്ടുള്ളത് മകനും ഭാര്യയുമാണ് എന്നുള്ളത് സംബന്ധിച്ച് പിന്നെ സഹോദരൻ്റെ തന്നെ രേഖാമൂലം പരാതി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്, ആരോഗ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇതാണ് മനസ്സിലായത്. മെഡിക്കൽ റെക്കോർഡ്സ് പകരം ഇന്നതാണ് രോഗം, ക്യാൻസറാണ് രോഗം, അതിന് ചികിത്സ കൊടുത്തില്ല, അതിന് പാരമ്പര്യ വൈദ്യവും നാട്ടുവൈദ്യവും ആയുർവേദ വൈദ്യവും അന്ധവിശ്വാസങ്ങളും ഒക്കെ നൽകി അതിലൂടെ രോഗി മരിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇത് കൊലപാതകമല്ല, പക്ഷേ കൽപ്പബിൾ ഹോമിസൈഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തുടർ നടപടികളിലേക്ക് പിന്നെ pinarayi വിജയൻ വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷേ pinarayi വിജയൻ എന്ത് ചെയ്തു? ആ പരാതികൾ കണ്ടില്ല എന്ന് നടിച്ചു. ആ പരാതികൾ പരിഗണിച്ചതേയില്ല.
ആ പരാതികൾ പരിഗണിച്ചതേയില്ല എന്ന് പറയുമ്പോൾ സുപ്രധാനമായിട്ടുള്ളൊരു കുറ്റത്തിൽ നിന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മകനും രക്ഷപ്പെട്ടു എന്ന് നമ്മൾ കാണണം. കാരണം ആ പരാതിയുമായി അദ്ദേഹം മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഇവർക്കത് വലിയ പിന്നെ ദുരിതമുണ്ടാക്കുമായിരുന്നു. കാരണം സ്വന്തം സഹോദരൻ്റെ പരാതി ഇരിക്കുന്നു, ഉമ്മൻചാണ്ടിക്ക് ചികിത്സ കിട്ടിയില്ല എന്നുള്ള സംബന്ധിച്ച് മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം പിന്നെ പൊതുമണ്ഡലത്തിലുണ്ട്. ഉമ്മൻചാണ്ടി മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഭാര്യ മറിയാമ്മ ഉമ്മനും മകൻ അച്ചു ഉമ്മനും അത് വലിയ ദൂഷ്യം ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നെ pinarayi വിജയൻ അതിന് തയ്യാറായില്ല. അപ്പോൾ സ്വാഭാവികമായും pinarayi വിജയനോടൊരു ഉപകാര സ്മരണയുണ്ട് പിന്നെ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയ്ക്കും മകനും. ആ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന് പറയുന്നത് പോലെ നമ്മുടെ നിയമഭാഷയിൽ പറഞ്ഞാൽ ക്വിഡ് പ്രോ ക്വോ എന്ന് പറയുന്നതിന് തുല്യമായിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തിൽ oommen chandy ലീഡർഷിപ്പ് സമ്മിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു യോഗം സംഘടിപ്പിക്കുകയും ആ യോഗത്തിൽ അനവസരത്തിൽ pinarayi വിജയനെ വിളിക്കുകയും pinarayi വിജയനെ അനവസരത്തിൽ പുകഴ്ത്തുകയും ചെയ്തത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം വലിയൊരു സഹായമാണ് ഉമ്മൻചാണ്ടി പിന്നെ pinarayi വിജയൻ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയ്ക്കും മകനും ചെയ്തു കൊടുത്തിട്ടുള്ളത്. കൃത്യമായ പിന്നെ ചികിത്സ കിട്ടാതെ അദ്ദേഹം പിന്നെ അന്തരിക്കേണ്ടി വന്നിട്ട് പോലും അത് സംബന്ധിച്ച് രേഖാമൂലം പരാതി കിട്ടിയിട്ട് ഉമ്മൻചാണ്ടിയൊന്നും ചെയ്തില്ല. അപ്പം സ്വാഭാവികമായും ഉമ്മൻചാ ഉമ്മൻചാണ്ടി ചെയ്തില്ല എന്നല്ല, pinarayi വിജയൻ ചെയ്തില്ല. സ്വാഭാവികമായും pinarayi വിജയനൊന്ന് സുഖിപ്പിച്ച് നിർത്തേണ്ട ആവശ്യമുണ്ട്. കാരണം pinarayi വിജയൻ അതിനകത്തേക്ക് വല്ല സമീപനത്തിൽ സമീപനത്തിലേക്കും പോയി കഴിഞ്ഞാൽ അത് ഭാര്യയ്ക്കും മകനും കൂടുതൽ ദുരിതമാകും. അതൊഴിവാക്കാൻ വേണ്ടി pinarayi വിജയനൊന്ന് സുഖിപ്പിച്ച് സന്തോഷിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് തീർത്തും അനവസരത്തിൽ, തികച്ചും അനവസരത്തിൽ ഇങ്ങനൊരു യോഗം സംഘടിപ്പിക്കുകയും ആ യോഗത്തിലേക്ക് pinarayi വിജയനെ തീർത്തും അനവസരത്തിൽ വിളിക്കുകയും തീർത്തും അനവസരത്തിൽ പിന്നെ pinarayi വിജയനെ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മകനും ചേർന്ന് പുകഴ്ത്തുകയും ചെയ്തത് എന്നുള്ള വിവരമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്.